Thiruvalla Pathanamthitta കുറ്റൂരിൽ വീടിന് അപകട ഭീഷണിയായി 100 വർഷത്തിലധികം പഴക്കമുള്ള പാലമരമെന്ന് പരാതി. കുറ്റൂർ പഞ്ചായത്തിൽ പരാതി നൽകിയെങ്കിലും പ്രശ്നത്തിന് പരിഹാരമായില്ലെന്നാണ് വീട്ടുടമ ദേവരാജൻ പറയുന്നത്.
പരാതി പരിശോധിച്ച് വേണ്ട നടപടി സ്വീകരിക്കാൻ RDO നിർദ്ദേശം നൽകിയിരുന്നു. പാലമരം മുറിച്ചു മാറ്റാനുള്ള ചെലവ് 40,000 രൂപ പഞ്ചായത്തിന് മുടക്കാനാകില്ലെന്നും സ്വന്തമായി പണം മുടക്കി വീട്ടുടമയ്ക്ക് ശിഖരങ്ങൾ മുറിച്ചു മാറ്റാമെന്നുമാണ് പഞ്ചായത്ത് അറിയിച്ചത്. പാലമരം നിൽക്കുന്നത് സ്വകാര്യ വ്യക്തിയുടെ ഭൂമിയിലാണോ സർക്കാർ ഭൂമിയിലാണോ എന്ന് വ്യക്തമാകാത്തതിനാൽ തനിക്ക് സ്വന്തമായി മരം മുറിച്ചു മാറ്റാൻ കഴിയില്ല എന്നാണ് വീട്ടുടമ ദേവരാജൻ പറയുന്നത്.
Pathanamthitta കുറ്റൂർ ഗ്രാമപഞ്ചായത്തിലെ വെൺപാല എന്ന സ്ഥലത്ത് വീടിന് ഭീഷണിയായി 100 വർഷത്തിലധികം പഴക്കമുള്ള ഒരു പാലമരം നിൽക്കുന്നു. ഈ പാലമരം തങ്ങളുടെ വീടിന് ഭീഷണിയാണ് എന്ന് ചൂണ്ടിക്കാട്ടി വീടിന്റെ ഉടമ കുറ്റൂർ ഗ്രാമപഞ്ചായത്തിൽ ഒരു പരാതി നൽകി. പക്ഷേ ആ പരാതിയിൽ പരിഹാരമുണ്ടാകാത്തതിനെ തുടർന്ന് അദ്ദേഹം RDOയെയും സമീപിച്ചു. RDO പറഞ്ഞിരിക്കുന്നത് ഉചിതമായിട്ടുള്ള നടപടി വേണ്ട പരിശോധനകൾ നടത്തിയ ശേഷം പഞ്ചായത്ത് എടുക്കണമെന്നാണ്. ഇപ്പോൾ നമുക്ക് ആ വലിയ ഈ ഒരു പാലമരം നമുക്ക് കാണാൻ സാധിക്കും. ഇതിൻ്റെ ശിഖരങ്ങൾ കൃത്യമായി നമുക്ക് കാണാം. ഈ പരാതി നൽകിയ ആളുടെ വീടിൻ്റെ മുകൾ വശത്തേക്ക്, അവരുടെ കോമ്പൗണ്ടിനകത്തേക്കാണ് ഈ പാലമരത്തിൻ്റെ ശിഖരങ്ങൾ നിൽക്കുന്നത്.
ഇതിപ്പം ഈ സർക്കാർ ഭൂമിയിലല്ല, സ്വകാര്യ വ്യക്തികളുടെ ഭൂമിയിലാണ് നിൽക്കുന്നത്. സ്വകാര്യ വ്യക്തികൾ പറയുന്നത് അവരുടെ ഭൂമി അല്ലെന്നാണ് പറയുന്നത്. പഞ്ചായത്ത് ഒരു വട്ടം പറഞ്ഞു ഇത് പുറമ്പോക്കാണെന്ന് പറഞ്ഞു. പിന്നീട് തിരുത്തി പറഞ്ഞു സ്വകാര്യ വ്യക്തികളുടെ ഭൂമിയാണെന്ന്. അവർക്കിപ്പോൾ യഥാർത്ഥ അവകാശികളെ കണ്ടെത്താൻ പറ്റുന്നില്ല. പക്ഷേ യഥാർത്ഥമായിട്ട് ഈ ഭൂമി എല്ലാവർക്കും ഭാഗപത്ര ഉടമ്പടി ചെയ്ത് പോയിട്ടുണ്ട്. എല്ലാവരുടെയും പേരിൽ തണ്ടപ്പേരിൽ ഭൂമി ഉണ്ട് താനും.
ഇപ്പോൾ നിങ്ങളെ സംബന്ധിച്ച് ഈ പാലമരം എത്രമാത്രം നിങ്ങൾക്കൊരു ഭീഷണിയാണ്?
എൻ്റെ അച്ഛൻ ഇവിടെ താമസിക്കാൻ തുടങ്ങിയിട്ട് 90 വർഷം കഴിഞ്ഞു. എൻ്റെ അച്ഛൻ താമസിക്കുന്നതിന് മുമ്പ് 60 വർഷം മുമ്പ് അതിൻ്റെ അങ്ങപ്പുറത്തായിരുന്നു, തൊട്ടപ്പുറത്തായിരുന്നു എൻ്റെ അച്ഛൻ്റെ കുടുംബം. അന്ന് തൊട്ടേ അച്ഛൻ ഏകദേശം 150 വർഷമായിട്ട് അച്ഛൻ പറഞ്ഞുള്ള അറിവുണ്ട് എനിക്ക് ഈ പാലമരത്തിന് അത്രയും പ്രായമുണ്ട്.
ഇപ്പോൾ കുറ്റൂർ ഗ്രാമപഞ്ചായത്ത് ഇദ്ദേഹത്തിന് ഒരു മറുപടി നൽകിയിരിക്കുന്നത്, അതായത് ഈ പാലമരം മുറിച്ചു മാറ്റുന്നതിന് ഏകദേശം 40,000 രൂപയിലധികം ചെലവ് വരും. അത്രയും തുക പഞ്ചായത്തിൻ്റെ തനത് ഫണ്ടിൽ നിന്ന് അത് അവർക്ക് മുടക്കാൻ കഴിയില്ല എന്നാണ് പറയുന്നത്. അതേസമയം പഞ്ചായത്ത് ഒരു നിർദ്ദേശം കൂടി വെച്ചിട്ടുണ്ട്. ഈ വീട്ടുടമ വേണമെങ്കിൽ അദ്ദേഹത്തിൻ്റെ സ്വന്തം പണം ഉപയോഗിച്ചുകൊണ്ട് ഈ പാലമരം മുറിച്ച് മാറ്റാം.
അല്ല, അങ്ങനെ ഈ മരം മുറിച്ച് മാറ്റണമെങ്കിൽ സ്വാഭാവികമായിട്ട് ഈ വീട്ടുടമ ഇത് അതിനുള്ള രീതിയിൽ പഞ്ചായത്തിൻ്റെ ഭാഗത്തുനിന്നോ വില്ലേജിൻ്റെ ഭാഗത്തുനിന്നോ ഒരു തീരുമാനം ഉണ്ടായിട്ടില്ല. തന്നെയല്ല, വേറൊരു കാര്യമുണ്ട്. ഒരു സ്വകാര്യ വ്യക്തിയുടെ ഭൂമിയിൽ നിൽക്കുന്നത് ഞാൻ കയറി എങ്ങനെ മുറിക്കും? അതിൻ്റെ പേര് ഞാനൊരു പ്രശ്നത്തിലാകത്തി പോയിട്ടില്ലേ? അവർ കൊണ്ട കേസ് കൊടുത്താൽ ഞാൻ കുഴപ്പത്തിലായി പോയില്ലേ? ഇപ്പം ഇവർ പറയുന്നത് ഇത് പാലമരമായതുകൊണ്ടാണ് ഇത് പുറമ്പോക്ക്. ഇതൊരു തേക്കോ ആഞ്ഞിലിയോ ആയിരുന്നു ഇത് പുറമ്പോക്കാകത്തില്ലല്ലോ. അവർ ഇതിനെ ഒഴിച്ച് ഞങ്ങൾ ആധാരം നടത്തിയാന്ന് പറയുമോ?
ഇപ്പോൾ ഇവിടെ ചെറിയൊരു വഴിയൊക്കെ ഉണ്ടല്ലേ, ആളുകളൊക്കെ കടന്നു പോകുന്ന ഒരു റോഡ് കൂടിയാണ്.
ആളുകളൊക്കെ കടന്നു പോകുന്നുണ്ട്. അത് തന്നെയല്ല സാറേ, ഈ മരം നിൽക്കുന്നിടത്തോളം കാലം ഇത് 2018 വെള്ളപ്പൊക്കത്തിന് ശേഷം ഇത് ഇങ്ങോട്ട് ചരിഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇത് ദിനം പ്രതി ഇത് ഈ പാലമരം ഈ വീടിൻ്റെ പുറത്തോട്ട് ചരിഞ്ഞുകൊണ്ടിരിക്കുക. ഇതിൻ്റെ തൊട്ടപ്പുറത്തെന്ന് പറഞ്ഞാൽ ഇതിനേക്കാൾ ചെറിയൊരു വീടാണ് നിൽക്കുന്നത്. ആ വീടിൻ്റെ പുറത്തോട്ട് ഇത് വീണാലും വലിയ അപകടം തന്നെ. എൻ്റെ ജ്യേഷ്ഠൻ്റെ വീടാണ് ഇത്.
ഇപ്പോൾ കുറ്റൂർ ഗ്രാമപഞ്ചായത്ത് അവരുടെ ആ ഒരു ഇദ്ദേഹത്തിന് കൊടുത്ത മറുപടിയിൽ പറഞ്ഞിരിക്കുന്നത് ഈ പാലമരത്തിൻ്റെ ചുവട് വശം ദ്രവിച്ചതായി കാണുന്നില്ല, വേണമെങ്കിൽ ഈ വീടിൻ്റെ ഉടമസ്ഥനെ ഇതിൻ്റെ മുകളിലേക്ക്, അതായത് വീടിൻ്റെ മുകളിലേക്ക് ചരിഞ്ഞു നിൽക്കുന്ന ശിഖരങ്ങൾ മുറിച്ചു മാറ്റാം എന്നുള്ളതാണ്. പക്ഷേ അതിനും വീട്ടുടമ തയ്യാറല്ല. കാരണം കൃത്യമായും ഈ പാലമരം ആരുടേതാണ്, ആരുടെ ഭൂമിയിലാണ്, അത് സർക്കാർ ഭൂമിയിലാണോ അതോ ഏതെങ്കിലും സ്വകാര്യ വ്യക്തികളുടെ ഭൂമിയിലാണോ എന്നത് സംബന്ധിച്ച് ഒരു കൃത്യത വന്നിട്ടില്ല എന്നാണ് ഇപ്പോൾ ഈ വീടിൻ്റെ ഉടമയായിട്ടുള്ള ദേവരാജ് പറയുന്നത്. ഇനിയിപ്പോൾ നിങ്ങളുടെ തീരുമാനം എന്താ?
ഈ മരം മുറിച്ച് മാറ്റുന്നതിന് ഏത് അറ്റം വരെയാണെങ്കിലും നിയമ നടപടിക്കാണെങ്കിലും പോവുക എന്നുള്ളതാണ് എൻ്റെ ഒരു തീരുമാനം. കാരണം വെച്ചാൽ ഇത് മുറിച്ച് മാറ്റാതെ ഞങ്ങൾക്ക് സ്വസ്ഥമായിട്ട് ഇതിനകത്ത് കിടന്ന് ഉറങ്ങാൻ പറ്റത്തില്ല സാറേ.
മരം മുറിച്ചു മാറ്റാതെ ഇവർക്ക് സ്വസ്ഥമായി വീട്ടിൽ കിടന്ന് ഉറങ്ങാൻ കഴിയില്ല എന്നാണ് വീട്ടുടമയായിട്ടുള്ള ദേവരാജ് പറയുന്നത്. ഇനി ഇക്കാര്യത്തിൽ സർക്കാരും ഒപ്പം തന്നെ പഞ്ചായത്തും ഒരു തീരുമാനം എടുത്ത് നടപ്പാക്കണം എന്നാണ് വീട്ടുടമയുടെ ആവശ്യം. വീഡിയോ ജേർണലിസ്റ്റ് അജി കുടുംബനൊപ്പം reporter Praveen Purushothaman, in reporter, Pathanamthitta.